ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. വേറെ ഒന്നല്ല, വിസ്പറിങ് ചലഞ്ചാണ്. അപ്പൊ ഹെഡ്ഫോൺ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയും, അപ്പൊ അവന് പറയുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവൻ മാത്രമല്ല, ഇവന്റെ ഇക്കാക്കയും പിന്നെ എന്റെ മോനും എന്റെ ആങ്ങളെയും കുഞ്ഞുമ്മയൊക്കെ ഉണ്ട് ട്ടായിട്ടില്ലേ. അപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങിയാലോ? അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഏ കാണില്ലേ? ഇവ ഇങ്ങനെ വെക്കണം. ഞാൻ അവനോട് പറയാൻ പോകുന്നത് ക്രിസ്മസ് പപ്പാനി എന്നാണ് കേട്ടോ. അപ്പൊ അവൻ പറയുമോ നോക്കാം. അപ്പൊ ആക്ഷൻ ഒന്നും കാണിക്കാൻ പാടില്ല, നമ്മള് വായ കൊണ്ട് പറയണത് മാത്രം. വെച്ചാൽ ആ ചെവിയിൽ വെച്ചിട്ടുണ്ടല്ലോ, വാ- കേക്കൂലല്ലോ.
ഏ
എടാ ആ ഞാൻ പറയാൻ പോണാണ് കേട്ടാ.
പറയാൻ പോണ ആ
ആ പറയാം. ക്രിസ്മസ്
സിപ്പപ്പ.
ആ സിപ്പപ്പ് സിപ്പപ്പ് പോയി കുടിച്ച ക്രിസ്മസ് പപ്പാനി.
എഞ്ചി മാങ്ങേ.
ക്രിസ്മസ് പപ്പാനി. നീ ചുണ്ടിലേക്ക് ശ്രദ്ധിക്ക്.
ചീനച്ചട്ടി.
എടാ, ക്രിസ്
ചീച്ചി.
ക്രിസ്മസ് പപ്പാനി, ക്രിസ്മസ് പപ്പാനി. അത് ആ ഇത് ഇത്രയും പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക്
ഇത് കിട്ടണില്ല, എന്തത്?
അതിന് രണ്ടു പ്രാവശ്യം കൂടി പറയുള്ളൂ കേട്ടോ അവൻ പറഞ്ഞത്. അപ്പൊ ചുണ്ട് ചുണ്ട് ശ്രദ്ധിച്ചാൽ മതി, അപ്പൊ എനിക്ക് പെട്ടെന്ന് കിട്ടും. ക്രിസ്മസ് പപ്പാനി.
ക്രിസ്മസ് പപ്പാനി.
ആ അപ്പൊ കലക്കി എന്തെന്ന്. ആ അപ്പൊ ഇവൻ ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത ആളെ വിളിക്കാം.
പറ.
അപ്പൊ ഞാൻ ചോദിക്കാൻ പോണത് ഉരുളക്ക് ഉപ്പേരി എന്നാണ് ട്ടോ. ചോദിച്ചോക്കാം. ഉരുളക്ക് ഉപ്പേരി.
ഉപ്പിലിട്ട മാങ്ങ.
ഉപ്പിലിട്ട വാങ്ങല്ല. ഉരുളക്ക് ഉപ്പേരി.
മനസ്സിലാവണില്ല.
ഉരുളക്ക് ഉപ്പേരി.
മനസ്സിലാവണില്ല.
എടാ, എന്റെ മൈക്ക് ഇങ്ങനെ പിടിച്ചോ. ഏർ എന്റെ ചുണ്ടിലേക്ക് ശ്രദ്ധിക്കാം. ഉരുളക്ക് ഉപ്പേരി.
ഉപ്പിലിട്ട മാങ്ങ.
ഉപ്പിലിട്ട വാങ്ങല, ഉപ്പിലിട്ട നെല്ലിക്ക. എന്നാ വേറെ വാക്ക് പറയട്ടെ.
വേറെ അതൊക്കെ പഴഞ്ചൊല്ലാണത്, ചിലപ്പോ കിട്ടിയെന്ന് വരില്ല.
അതാ
ഒരു ആക്ടറുടെ പേര് പറഞ്ഞു.
ഈബുൾ ജെറ്റ്.
എളിപൂഞ്ചി.
ഈബുൾ ജെറ്റ്.
ഏഴുമല.
ഇതിൽ കേക്കണ്ടേ? ഈബുൾ ജെറ്റ്.
എരിവുള്ള അച്ചാറ്.
ആ ഇവളെ അച്ചാറും കൂടി നമുക്ക് കഞ്ഞി കുടിക്കാം. ഇത് ഇത്തിരി കയറ്റി.
നമുക്കളെ ഈബുൾ ജെറ്റ്.
ഇരുമ്പുള്ളി അച്ചാറ്.
ഈബുൾ ജെറ്റ്. ഈബുൾ ജെറ്റ്.
ഞാൻ തോറ്റ, എനിക്ക് മനസ്സിലാവണില്ല.
തോറ്റാ?
തോറ്റ്.
അയ്യേ, ഈബുൾ ജെറ്റ് എന്നാണ് പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
അതറിയാൻ പാടില്ല.
ഞാൻ
യൂട്യൂബിന്റെ പേര്. ഏ ആദ്യത്തത് ഉരുളക്ക് ഉപ്പേരി.
ഞാൻ ഉപ്പ് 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 ഉപ്പിലിട്ട മാങ്ങാന്ന് ഞാൻ കേക്കണത്.
ഉപ്പിലിട്ട ഞാനിങ്ങനെ കറക്റ്റ് ആയിട്ട് ഞാൻ പറയണ്ടെങ്ങനെ അല്ലേ?
എനിക്ക് മനസ്സിലായി.
ഓ അല്ലേ?
അതെന്താ പഴഞ്ചൊല്ലാതെ കിട്ടിയത് വരില്ല ഇത്.
ജാസിദ
ആ, പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബറിന്റെ
ഈ പുള്ളിച്ചേച്ചി കിട്ടിയില്ലേ?
ഈ പുള്ളി ജാസ തന്നെ.
ഇതാണ് പേര്.
അല്ല അല്ല, അവൻ പറയാനുണ്ട്.
എനിക്ക് അങ്ങനെ മാത്രം മനസ്സിലാവുള്ളൂ.
എടാ, ഈ ബുൾജെറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ഇവൻ തോറ്റിരിക്കുന്നു. അപ്പൊ ഇവനിക്ക് പ്രൈസ് ഇല്ല. അപ്പൊ അടുത്ത ആളെ നമുക്ക് വിളിക്കാം.
ഏ അത്രേ ഉള്ളൂ.
അഫാ പോവാൻ.
ആ എന്നാ മൈക്ക്.
അപ്പൊ ഒച്ചയിൽ സംസാരിക്കുന്നത് എപ്പോഴും മൈക്ക് ഈ ഡിസ്റ്റൻസിൽ മൈക്ക് ഈ ഡിസ്റ്റൻസിൽ.
ആ, ഞാൻ അപ്പൊ ഞാൻ കേക്കൂലല്ലോ, ആ പാട്ടല്ലേ ഉറപ്പുവരുത്തിട്ടണം പറയാനേ. അപ്പൊ ഞാൻ ഇവനോട് പറയാൻ പോകുന്നത് ജോർദാൻ എന്നാണ്. അപ്പൊ ഇവൻ പറയാൻ നോക്കാം. ജോർദാൻ.
ചൂച്ചേ.
ചോദിച്ചല്ല. ജോർദാൻ.
ചൂണ്ട.
ജോർദാൻ.
എന്താ?
ജോ ജോർദാൻ.
ചോറ് കറി.
ആ, ചോറ് ചോറ്. ജോർദാൻ.
ചോദിക്കാൻ.
ജോ ജോർദാൻ.
ചോറ് കഴിക്കാനാ?
ജോർദാൻ. ജോർദാൻ.
ചോറുണ്ടാതാ.
ആ, ജോർദാൻ.
ഇല്ല, കഞ്ഞിയുണ്ട്.
ചുണ്ട്.
ചുണ്ട് നോക്ക്, ചുണ്ട് നോക്ക്.
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
വേണ്ട.
ഇപ്പൊ
ജോ ദാൻ.
ഒന്നോട് പറ.
ജോ.
ചോ.
ആ, ജോയല്ല, ജോ ഇർ ദാൻ. ജോർദാൻ.
ചോദിക്കാനാ? തോറ്റു തോറ്റു.
തോറ്റാ? ഏ ജോർദാൻ ജോർദാൻ.
ഞാനെന്താ?
ഏടാ, ഇവിടെ പേരില്ല, അവിടെ പാന്റില് പേര്.
ഞാനെങ്ങനെ അറിയണം? ഇത് വെച്ചിട്ട് കേക്കണോ?
ആ പറ.
ആ, അപ്പൊ ഞാൻ ഉമ്മാനടന്റെ പേരാണ് ദുൽഖർ സൽമാൻ. അതാണ് ചോദിക്കാൻ പോണത്. പറയട്ടെ? ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ.
ചോർന്നാലാ.
ആ, ചോറ്.
ആ, ചോർന്ന് മഴ പെയ്തപ്പ മഴ പെയ്തപ്പ
എല്ലാവർക്കും ചോറുണ്ടാവും. ചിരിച്ച് ചിരിച്ച് വീണ് ഫ്രിഡ്ജൊക്കെ പൊളിക്ക.
ഏർ ദുൽഖർ സൽമാൻ. ദുൽഖർ.
ചോറ് തിന്ന.
ചോറുന്നാന്നല്ല, ദുൽഖർ സൽമാൻ.
ചോറുണ്ടാക്കിയ.
ഏ
ദു ദുൽഖർ സൽമാൻ. എടാ ദുൽ ദുൽ ദുൽഖർ
മനസ്സിലാവ.
ദുൽഖർ സൽമാൻ. എന്റെ സോച്ച ആ ഇവ മാത്രം ജയിച്ചോളാം.
ഇവൻ മാത്രമേ ജയിച്ചുള്ളൂ.
ചുണ്ട് പൊട്ടിയാന്നോ?
ദു ദു
ഊവ.
ദു
യു.
ജാസിക്ക് പണി കൊടുക്കണോട്ടാ, ജാസിക്ക് കൊടുക്കണോട്ടാ.
ദുൽഖർ ദുൽഖർ. ഓ എന്റെ തൊണ്ടവേദന.
ഒന്നും മനസ്സിലാവ.
ഈ കൊച്ചി
ഞാൻ തോറ്റ് തോറ്റ് തോറ്റ്.
തോറ്റ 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 ആ തോറ്റ.
ഒന്നും മനസ്സിലാവില്ല.
ആ എന്താ ഉത്തരം? ദുൽഖർ സൽമാൻ എന്നാണ് ഉത്തരം. അപ്പൊ ഇവനെന്താ?
ഞാനൊന്നും മനസ്സിലാവില്ല എനിക്കത്.
അതിന് ജാസി ഇരിക്കും, ജാസി
അപ്പൊ ഇവന് ആ അതൊക്കെ അറിയാം. അപ്പൊ നേരത്തെ ഇവന് പാട്ട് വേറെ പാട്ടാണ് വെച്ചത്. അപ്പൊ ഇവന് ശരിക്കും ആൻസർ പറഞ്ഞപ്പോ ഇവര് അപ്പൊ ഇവന്മാര് ആൻസർ പറഞ്ഞില്ലല്ലോ.
അതറിയാൻ പറ്റുമോ?
അപ്പൊ ഒന്നും കൂടി ഇവനെ ഇരുത്തിയേക്കണ.
ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ.
അപ്പൊ സിനിമാ നടന്റെ പേരാണ്ടാ പറയാൻ പോണത്.
അറിയാൻ പറ്റുമോ എനിക്കത്?
ധ്യാൻ ശ്രീനിവാസൻ.
സിനിമാ നടന്റെ പേരാ പറയണത്. അപ്പൊ ധ്യാൻ ശ്രീനിവാസൻ എന്നാ പറയാൻ പോണത്. പറയട്ടെ, ഞാൻ പറയുന്നതിനെ പറ്റി പോണത്. ധ്യാൻ ശ്രീനിവാസൻ.
ക്യാരറ്റാ.
ആ ക്യാരറ്റ് അടിക്ക. ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ.
വിനീത് ശ്രീനിവാസൻ.
ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ അനിയന്റെ പേരാണ് ധ്യാൻ ശ്രീനിവാസൻ.
മഞ്ഞ വന്നിട്ടുണ്ട്, പച്ച വന്നാ മതി.
ധ്യാൻ.
ധ്യാൻ.
ആ അറിയാടാ, ഇവൻ ജയിച്ചിട്ടാ, ഇവൻ ജയിച്ചിട്ടാ.
ആ ഞാൻ പറഞ്ഞില്ലേ,
അസൂയായിരുന്നു. ഞാൻ ഞാൻ ഇവരെല്ലാരും തോറ്റി. അപ്പൊ എൻ- എന്നെ എനിക്ക് ഇവർക്ക് എല്ലാവരും എന്നെ അസൂയായിരുന്നു.
ഇത് അവൻ വെച്ച വേണ്ടിട്ട്
എന്നിട്ടാണ് എന്നെ വീണ്ടും ഇട്ടത്. എന്നിട്ട് ഞാൻ ജയിച്ചു. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ
ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഓക്കെ.
നീ പൊളിയാടാ,
ഇനി ഇനി
കേറി വാ, അടിച്ചിക്ക.
നീ സൂപ്പറാടാ.
ഞാൻ കൊടുത്തു.
അപ്പൊ നല്ല എനിക്ക് എനിക്കിട്ട് പണി തരാൻ
റിവ്യൂ
എടാ ഇങ്ങ് വന്ന്, ഞാൻ പറഞ്ഞുതരാം.
ഇവർക്ക്.
എടാ ഇങ്ങ് വന്ന്, ആരാ ഇരിക്കാൻ പോണത്?
ക്യാമറ ഓണാണാ?
ചെവില ചെവില കറക്റ്റ് ചെവിലാണോ?
ക്യാമറ ഓണല്ലേ? കറക്റ്റ് ചെവിയാണ്.
ഇല്ല.
പത്ത് മിനിറ്റായി, കട്ടയാണോ?
ഏതാ ഏതാ ഏതാ?
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, അല്ലെങ്കിൽ കൂടും.
ഏ
പാട്ട് വെച്ചിട്ടുണ്ടോ?
എടാ പത്ത് മിനിറ്റായി, കട്ടയട്ടെ.
ആ വെച്ചിട്ടുണ്ട്.
ആ പറ,
പറഞ്ഞോ.
ഏ, എനിക്ക് പേ- ഇത്
ചെവി അടിച്ചോ?
എവിടെ നിന്ന് അടിച്ചു പോകുന്നത്?
പേരൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടിച്ചു പോകും.
സൗണ്ട്
എന്താ പറയാൻ പോണേ?
ഏയ് കുഴപ്പമില്ലടി.
ആ, അതൊക്കെ അറിയാം. ഒരു രാജ്യത്തിന്റെ പേരാണ് ഞാൻ പറയാൻ പോണത്. ഓക്കെ, അപ്പൊ രാജ്യത്തിന്റെ പേര് സ്വിറ്റ്സർലാൻഡ് എന്നാണ്.
Switzerland.
Okay, Switzer Switzerland.
Switzerland.
പറടാ, ചെവിയിൽ ധരിക്കണ്. പറ.
അപ്പൊ Switzerland, Switzerland, Switzerland,
ഏ
samosa.
Switzerland.
തിന്നണം.
ചുണ്ട് നോക്കി.
Viral.
Switzerland. Switzerland.
ചേച്ചിനെ കാണും കേട്ടോ ചെറുതായിട്ട്.
ഓ, ഒന്നുകൂടി പറഞ്ഞ.
സ്വിറ്റ്സർലാൻഡ്.
എന്നാ മാറ്റിയാലാടാ.
വേണ്ട വേണ്ട, ഇല്ല.
ഒന്നുകൂടി പറഞ്ഞ.
സ്വിറ്റ്സർലാൻഡ്.
ശരിക്കും പറ, ശരിക്കും.
സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡ്.
ആ, കറക്റ്റ്, കറക്റ്റ്, കറക്റ്റ്.
പൊളി.
ആ, സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ടാ.
അപ്പൊ ഏ,
ഞാനപ്പോ അവരുടെ ലിപ്പ് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
കോപ്പിറൈറ്റ് കിട്ടും ചിലപ്പോ പാട്ടുകാര്.
ആദ്യം എനിക്ക് മനസ്സിലായില്ല, പിന്നെ എനിക്ക് മനസ്സിലായി.
അപ്പൊ ഈ ഒരു ടാസ്കില് നമ്മുടെ
അപ്പൊ നമ്മ രണ്ടുപേരാണ് വിജയിച്ചിരിക്കുന്നത്.
അപ്പൊ ഞങ്ങക്ക് രണ്ടുപേർക്കും റിവാർഡ് തരും.
സമ്മാനം കൊടുക്ക.
അപ്പൊ നിനക്ക് ഓറഞ്ചാ നമ്മ
സമ്മാനം.
ആ, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളിങ്ങനെ എണീറ്റ് പോണ്ട.
കാണുന്നത്.
ട്രോഫി എടുത്ത് കൊടുക്കടാ. ആ ട്രോഫി എടുത്തു കൊടുക്ക്.
ശരിയാണ്.
കോട്ടയം ജ്വല്ലേഴ്സ് നൽകുന്ന മറ്റൊരു സമ്മാനം.
മറ്റൊരു സമ്മാനം.
Thank you.
അപ്പൊ എനിക്കില്ലേ, ഞാൻ പൊട്ടണ
അപ്പൊ അവനിക്ക് കൊടുക്കല്ലേ, അവനിക്ക്
കല്യാൺ ജ്വല്ലേഴ്സ് നൽകുന്ന മറ്റൊരു സമ്മാനം. മുഖം കാണിക്കാതെ.
അവ നമുക്ക് രണ്ടുപേർക്ക് ട്രോഫി കിട്ടിയിരിക്കുന്നത് പേരില്ല.
പേരുമില്ല ഒന്നുമില്ല. ഓക്കെ, ട്രോഫി കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ ഇത്രേ ഉള്ളൂ ട്ടോ ഇന്നത്തെ ചലഞ്ച് വീഡിയോ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പുതിയ വീഡിയോസുകളെ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഞങ്ങളുടെ എല്ലാ വീഡിയോസും കാണുക. അത് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് അത് കമന്റ് ചെയ്യുക. എന്തൊക്കെ പോരായ്മകളുണ്ട്, എന്തൊക്കെ നന്നായിരുന്നു, എന്തൊക്കെ ഫണ്ണി ആയിരുന്നു എന്നൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ബൈ ബൈ.
Bye bye.
പറഞ്ഞു.
അപ്പൊ ഇതേപോലത്തെ ചലഞ്ച് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇനി വേണമെങ്കിൽ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ ഈ മക്കളെക്കായിട്ട് ഒന്നും കൂടി ചലഞ്ച് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.